ഇതൊരു അസാധാരണ സംഭവമാണ് എന്ന് രാഹുൽ പറയുമ്പോൾ നമ്മൾ കേട്ടേ മതിയാവൂ. കാരണം ഭ്രമയുഗം സിനിമയിലെ മമ്മൂട്ടി പറയുന്നത് പോലെ ഇത് കലികാലത്തിന് മുൻപുള്ള ഭ്രമയുഗമാണ്. ഇവിടെ നമ്മളെ ബി ജെ പിക്കാർ പിടിച്ചു കെട്ടിയാൽ പിന്നീട് അങ്ങോട്ട് കിരാതവ്രണത്തിന്റെ കലികാലം തന്നെയായിരിക്കും. പിന്നീട് അങ്ങോട്ട് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞറിയിക്കേണ്ട കാര്യവുമില്ല. കേരളത്തിൽ സുൽത്താൻ ബത്തേരി പോലും ഗണപതി വട്ടമാക്കണമെന്ന് പറഞ്ഞ് നേതാക്കന്മാരുടെ ഭരണത്തിൽ അടിഞ്ഞില്ലാതായി തീരേണ്ടതില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെ, ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കണം. ഇനിയും സമയമായിട്ടില്ല എന്ന മട്ടിൽ ഉറക്കം നടിക്കേണ്ടതില്ല എന്നർത്ഥം. അതുകൊണ്ട് കൂടിയാണ് ഉണർന്ന് പ്രവർത്തിക്കാൻ രാഹുൽ പറയുന്നത്. ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കേണ്ട അവസാനത്തെ സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ നഷ്ടപ്പെട്ടതിനെ തിരികെ പിടിക്കാനുള്ള അവസാന അവസരമാണ്. അല്ലാതെ നഷ്ടപ്പെടുമോ എന്ന സംശയത്തിന്റെ നിഴലിലല്ല നമ്മൾ. പിന്നെയോ നഷ്ടപ്പെട്ടതിനെ തിരികെ പിടിക്കാനുള്ള അവസാന ശ്രമത്തിന്റെ അന്തിമ ദിനങ്ങളിലാണ്. ഇവിടെ നമ്മുടെ ചുറ്റിനുമുള്ള ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റിയില്ലെങ്കിൽ പിന്നെ എല്ലാം ശുഭമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത് എന്നുകൂടി രാഹുൽ ഇവിടെ ചേർത്ത് വെക്കുമ്പോൾ കേൾക്കാതെ പോകരുത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം എല്ലാം ബി ജെ പിയുടെ ആക്രമണത്തിന് ഇരയാകുമ്പോൾ ആർ എസ് എസിന്റെ പ്രത്യയ ശാസ്ത്രത്തിനെതിരെ തെരുവുകളിലും ഗ്രാമങ്ങളിലും പോരാടണമെന്നാണ് രാഹുൽ പറയുന്നത്. കൂടാതെ കോൺഗ്രസ് എന്ത് ചെയ്തു എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ പ്രകടന പത്രിക അത് രാജ്യത്തെ സാധാരണ ജനങ്ങളെ കേട്ടതിനു ശേഷം മാത്രം തയ്യാറാക്കിയതാണ്. അതുകൊണ്ടാണ് പാവപ്പെട്ട സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ, കർഷകർക്ക് താങ്ങുവില, മുപ്പത് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ തുടങ്ങിയ വാഗ്ദാനങ്ങളൊക്കെ ഇതൊക്കെ തന്നെ ഈ സാധാരണ ജനങ്ങളെ കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു അവസാന ശ്രമമാണ്. കലികാലത്തിന് മുൻപുള്ള ഭ്രമയുഗം ഇവിടെ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റിയേ പറ്റൂ.